ഇന്ന് പാലിയേറ്റീവ് കെയർ ദിനം. ഞാനുമുണ്ട് പരിചരണത്തിന് എന്നതാണ് ഈ വർഷത്തെ വാചകം. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ബോധവൽക്കരണ പരിപാടികളും ധനസമാഹരണവും നടന്നു. കൽപ്പറ്റയിൽ ജനറൽ ആശുപത്രി, നഗരസഭ, ശാന്തി palliative care, Fathima nursing college എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ റാലിയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു.
പാലിയേറ്റീവ് പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമല്ല, മറിച്ച് തന്റെ ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് വീണ്ടുമൊരു പാലിയേറ്റീവ് ദിനം എത്തിയിരിക്കുന്നത്. കിടപ്പ് രോഗികൾക്ക് മരുന്നിനേക്കാൾ വലുത് സ്നേഹത്തോടെയുള്ള തലോടലും സാമീപ്യവുമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ദിനം. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ബോധവൽക്കരണ റാലിയും മറ്റു പരിപാടികളും സംഘടിപ്പിച്ചു. കൽപ്പറ്റ നഗരസഭ, ജനറൽ ആശുപത്രി, ശാന്തി Pain and Palliative, Fathima Nursing College എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ കൽപ്പറ്റയിൽ റാലി നടത്തി. തുടർന്ന് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ബോധവൽക്കരണ പരിപാടി നഗരസഭാ ചെയർമാൻ കെ.എം. തൊടി മുജീബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്നത്തെ അവസ്ഥയും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ഈ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള രോഗികളെ സഹായിക്കാൻ സന്നദ്ധരായ ഈ പാലിയേറ്റീവ് പ്രവർത്തകരുടെ കൂടെ ഇനിയും ആളുകൾ വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഒരാൾക്കൊരു മരുന്ന് കൊണ്ട് മാറാൻ കഴിയാത്ത പലതും ആ രോഗിക്ക് അവരെ കൂടെ ഇരുന്നു കൊണ്ട് അവരെ തലോടലിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. പക്ഷെ കിടപ്പിലായ രോഗികൾ, ഒട്ടനവധി ആളുകൾ ഇന്ന് പല മാറാ രോഗങ്ങൾ അടിമപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്.
ഫാത്തിമ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും അരങ്ങേറി. News bureau, Kalpetta.